മുടിക്കോട് ശിവക്ഷേത്രത്തിലെ ഊട്ടുപുര നിർമ്മാണം തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. മുടിക്കോട് ശിവക്ഷേത്രത്തിലെ ഊട്ടുപുരയുടെ തറക്കല്ലിടൽ കർമ്മം കൊച്ചിൻ ദേവസ്വം board president doctor M K Sudarshan നിർവഹിച്ചു. ക്ഷേത്രം മേൽശാന്തി രവിശങ്കറിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ഭൂമിപൂജയ്ക്ക് ശേഷമാണ് തറക്കല്ലിടൽ കർമ്മം നടന്നത്. മുടിക്കോട് ശിവക്ഷേത്രത്തിന് പിൽഗ്രിം ടൂറിസത്തിനു വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാൻ നടപടികൾ കൈക്കൊള്ളുമെന്ന് ഡോക്ടർ എം കെ സുദർശൻ പറഞ്ഞു. ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് ഗോപിനാഥൻ താറ്റാട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. ദേവസ്വം ബോർഡ് മെമ്പർമാരായ പ്രേംരാജ് ചൂണ്ടലത്ത്, മുരളീധരൻ, ക്ഷേത്രം ഭരണസമിതി സെക്രട്ടറി രാജേഷ്, ഭരണസമിതി അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ആറായിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ഊട്ടുപുര നിർമ്മിക്കുന്നത്.
വളരെയധികം പൊട്ടൻഷ്യലാണ്, സാധ്യതകളാണ് ദേവസ്വം ബോർഡ് കാണുന്നത്. അതുകൊണ്ടാണ് ആദ്യം ഇവിടെ ശബരിമല തീർത്ഥാടകർക്ക് വേണ്ടിയുള്ള ശരണാലയം പണിയണമെന്നുള്ള തീരുമാനമെടുത്തത്. അതിനോടനുബന്ധിച്ച് തന്നെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനുമായിട്ട് നമ്മളൊരു ഏകദേശം ഒരു ധാരണയിലെത്തിയതായിരുന്നു. തുടർന്നത് ചില സങ്കുചിത താല്പര്യക്കാരുടെ പരിശ്രമത്തിൻ്റെ ഭാഗമായി ഫലമായിട്ട് അത് കോടതി വ്യവഹാരങ്ങളിലേക്ക് നീങ്ങുകയും അതിനോടനുബന്ധിച്ചാണ് നമുക്കതിനുള്ള അനുമതി കിട്ടാതെയും വന്നത്. പക്ഷേ ഇനിയും നമുക്ക് അതുപോലുള്ളൊരു സൗകര്യമൊരുക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്, അതിനുള്ള സൗകര്യവും ഉള്ള സ്ഥലം തന്നെയാണ് നമ്മുടെ ക്ഷേത്ര പരിസരമെന്ന് പറയുന്നത്. നമ്മളിവിടെ ശ്രീ ഗോപിനാഥ് സൂചിപ്പിച്ച പോലെ നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് കൂട്ടായി പ്രവർത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ യാഥാർത്ഥ്യം, അത് ആ ഒരു സ്വപ്നമായി സ്വപ്ന പദ്ധതി നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്.
നിരന്തരമായ അപേക്ഷ, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് നമ്മൾ ഒരു ഉദ്യമത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എനിക്ക് ആദ്യമായി തന്നെ പറയാനുള്ളത്, എല്ലാ നാട്ടുകാരും ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ധനപരമായും നിർദ്ദേശമായും ഞങ്ങൾ നമുക്ക് ലഭിക്കണം. അതിൽ കൂടെയാണ് നമുക്കിതിന് പുരോഗതി ഉണ്ടാകുന്നത്. ക്ഷേത്രക്ഷേമ സമിതി ഇങ്ങനെ ഒരു ഉദ്യമത്തിലേക്ക് കടന്നത് വെറുതെ ഒരു കെട്ടിടം പണിയുക എന്നുള്ളതല്ല, നാടിൻ്റെ വികസനവും കൂടി അതിൽ ഉൾപ്പെടുന്നു. എന്തെന്നാൽ നമുക്ക് ശബരിമല ഇടത്താവളം കിട്ടേണ്ട അർഹതയുള്ള ഒരു അമ്പലമായിരുന്നു. അത് നമ്മുടെ കയ്യിൽ നിന്നും പോയി. പക്ഷേ അത് പോയതുകൊണ്ട് നമ്മൾ നിരാശരല്ല. ഇടത്താവളത്തിനോടും കിടപിടിക്കാവുന്ന സൗകര്യങ്ങൾ നമ്മൾ ഈ ക്ഷേത്രത്തിൽ.